ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം, കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്നറിയുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം എന്നേക്കും നിലനിൽക്കുന്ന നിർമ്മാണം എന്നാകുന്നു. മരണം എത്രമാത്രം നിശ്ചയമാണോ അത്രമാത്രം നിശ്ചയമാണ് നമ്മുടെ പുതിയ ശരീരവുമായി നമ്മുടെ ആത്മാവും ദേഹിയും ചേരുമെന്നത്. അത് നാം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ടും നിത്യമായതിനും കാണാത്തതിനു പകരം ഇപ്പോൾ കാണുന്നതിനോട് പറ്റി ജീവിക്കുവാൻ നാം നിർബന്ധിതരാകുന്നല്ലോ. അതുപോലെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതിനെക്കുറിച്ചു നാം ചിന്തിക്കുന്നില്ല എന്നതാണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത്. ഒരു നിമിഷം ഭാവിയിലെ നമ്മുടെ അമർത്യമായ ശരീരം എങ്ങനെ ആയിരിക്കും എന്നും നാം ചിന്തിക്കുക. ഇന്നത്തെ തിരുവചനത്തിൽ നമ്മുടെ ശരീരത്തെ ഒരു കെട്ടിടത്തോടാണല്ലോ ഉപമിക്കുന്നത്. നാം അവനെ പോലെ ആയിത്തീരുന്നത് കൊണ്ട് ശരീരം തേജസ്കരിക്കപ്പെട്ടതായിരിക്കും, ആളത്വം ഉള്ളതായിരിക്കും. അബ്രഹാം അബ്രഹാം അടിസ്ഥാനമുള്ളതായ ഒരു നഗരത്തിനായി കാത്തിരുന്നല്ലോ. നാമും കൂടാരമാകുന്ന നമ്മുടെ ഭൗമഭവനം കളഞ്ഞ അടിസ്ഥാനമുള്ളതായ ഒരു ഭവനത്തിനായി കാത്തിരിക്കുന്നല്ലോ. നമ്മുടെ ഇപ്പോഴത്തെ ഭവനം നന്നാക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. പുതിയതായത് ഒന്ന് നമ്മെ കാത്തിരിക്കുന്നല്ലോ. നമ്മെ കാത്തിരിക്കുന്ന തേജസ്സേറിയ അനുഗ്രഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പഴയ ഭവനത്തിൽ നാം കഴിക്കുന്ന കഷ്ടത ഒന്നുമല്ല. അവൻ്റെ ഉയർപ്പ് മൂലം നമുക്ക് ലഭിക്കുവാൻ പോകുന്ന ഭവനത്തിൻ്റെ സൗന്ദര്യവും പ്രൗഢിയും നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുകയില്ല. സഭാപ്രസംഗിയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്ന പഴയ ഭവനത്തിൽ നിന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ പറയുന്ന പുതിയ ഭവനത്തിലേക്കുള്ള യാത്ര എത്ര മനോഹരം. നാം പുതിയ ഭവനത്തിലേക്ക് നീങ്ങുന്ന ദിവസമായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളുടെയും കഷ്ടതകളുടെയും അന്ത്യം. പുഴുക്കൾ നമ്മുടെ ഭൗമിക അല്ലെങ്കിൽ ഭൗതിക ശരീരത്തെ കാർന്നു തിന്നും. എങ്കിലും നമ്മുടെ പുതിയ ശരീരത്തിന് ശത്രുക്കളില്ല. കാലം പഴയ ശരീരത്തെ നശിപ്പിക്കുന്നു എങ്കിൽ പുതിയത് നിത്യമാണ്. ഈ പുതിയ ഭവനത്തിനുള്ള ഒരുക്കം ലോകാരംഭം മുതൽ തുടങ്ങിയതാണല്ലോ. ക്രിസ്തുവിൻ്റെ മരണം മൂലം അത് നടപ്പിലായി.
അവൻ്റെ ഉയർപ്പ് മൂലം അത് ഉറപ്പായി. അവൻ്റെ വീണ്ടും വരവിൽ അത് സഫലീകരിക്കും. അപ്പോൾ പ്രാകൃതം ആത്മീകത്തെ ധരിക്കും, ബലഹീനമായത് ബലമുള്ളതിനെ ധരിക്കും, മരണമുള്ളത് അമർത്യതയെ ധരിക്കും, അപമാനത്തിലിരിക്കുന്നത് അഭിമാനത്തെ ധരിക്കും. മരണം എത്രമാത്രം നിശ്ചയമായിരിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ പുതിയ ശരീരവുമായി നമ്മുടെ ആത്മാവും ദേഹിയും ചേരുമെന്നതും ഇതിൻ്റെ എല്ലാ വിശദാംശങ്ങളും ഇന്ന് നമുക്കറിയില്ല. യോഹന്നാൻ പറയുന്നത് നാം എന്തായിത്തീരും എന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. നമ്മുടെ ഇപ്പോഴത്തെ ശരീരത്തിൻ്റെ കഴിവുകളെക്കുറിച്ച് അത്ഭുതപ്പെടുന്നതിലുപരി നാം പുതു ശരീരം സൃഷ്ടിപ്പാനുള്ള അവൻ്റെ കഴിവിനെ ആശ്രയിക്കാം. അതെത്ര തേജസ്സുള്ളതായിരിക്കും. നമ്മുടെ മരണത്തിന് മുമ്പ് കർത്താവ് വന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ നാശം നിശ്ചയമാണ്. അതുപോലെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്നവർക്ക് ഭവനവും സുനിശ്ചിതമാണ്. ആ കർത്താവിൻ്റെ ഉയർപ്പാണ് നമ്മുടെ ഉറപ്പ്. ആ ഉറപ്പിൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നിത്യകാലം നമുക്ക് കർത്താവിനോടൊപ്പം വസിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ ഈ കൂടാരമാകുന്ന ഭൗമഭവനത്തിൽ ഞെരുക്കങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും നാം അത് സഹിച്ച് സന്തോഷത്തോടെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പിതാവേ, അതിവേഗം അഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പഴയ ശരീരത്തിനായി നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുവാൻ പോകുന്ന പുതിയ ശരീരത്തിനായും നന്ദി പറയുന്നു. ഞാൻ പഴയ ശരീരത്തിൽ പുതിയ ശരീരത്തിനായി വാഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു. അതിനായി എന്നെ സഹായിക്കണം. ആ നിത്യതയിലേക്ക് എന്നെ ഉറപ്പിച്ച് കൃപയിലേക്ക് എത്തിക്കുന്ന നിൻ്റെ സ്നേഹത്തിനായി, കരുതലിനായി, വിശ്വസ്തതയ്ക്കായി സ്തോത്രം. അവിടുത്തെ നാമത്തെ എല്ലാ നിലയിലും ഞങ്ങൾക്ക് വേണ്ടി മഹത്വപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.